അങ്ങ് മലപ്പുറത്തെ എയർ നേരല് ഒരു പതിമൂന്ന് വയസ്സുകാരന് സ്വന്തമായിട്ട് എയർപോർട്ടുണ്ട് എയർപോർട്ട് അവന് സ്വന്തമായിട്ട് മാത്രല്ലേറെ വിമാനങ്ങളും ഉണ്ട് അതും പല രാജ്യങ്ങളിലെ അതെ അതായത് എമിറേറ്റ്സ് എയർ ഇന്ത്യ തുടങ്ങി നമുക്ക് അറിയാവുന്ന എല്ലാ വിമാനങ്ങളും അവന് സ്വന്തമായിട്ടുണ്ട് നമുക്ക് ആ കൊച്ചു മിടുക്കനെ ഒന്ന് പരിചയപ്പെടാം ആ കൊച്ചുമിഴക്കൻ ഇവിടെ ഇരിപ്പുണ്ട് അദ്ദേഹത്തിന്റെ പേര് ഇഷാന് ആണ് അപ്പൊ ഈ കൊച്ചുമിഴക്കൻ ഉണ്ടാക്കിയിരിക്കുന്ന

പേപ്പറിലാണ് വരുന്നത് അപ്പൊ ഈ ലോഗോയും കാര്യങ്ങളും ഒക്കെ അതൊക്കെ എടുക്കുവാണ് അപ്പൊ വരയ്ക്കാൻ അറിയായിരിക്കും അറിയാല്ലേ കുറച്ച് വരയ്ക്കാൻ നന്നായിട്ട് അറിയാവുന്ന ആളാണ് അവിടെ നോക്കിക്കഴിഞ്ഞാൽ അതെ അതല്ലേ എനിക്ക് ഈ എയർപോർട്ട് നോക്കുക ആ ലൈറ്റ്സ് ഉൾപ്പെടെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് അപ്പൊ ഇത് റൺവേ ആണല്ലേ റൺവേ ആണ് റൺവേ പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഇത് ഏത് എയർപോർട്ടാ അങ്ങനെയല്ല ഞാൻ സ്വന്തമായിട്ട് എന്റെ ഒരു ഭാവനയിൽ ഉണ്ടാക്കി സ്വന്തമായിട്ടുള്ള ഭാവന അല്ലാതെ പ്രത്യേക അപ്പൊ ഇതും അതും ഇതും ഒപ്പിയല്ല ഒന്നും കോപ്പിയല്ല ഇതെല്ലാം സ്വന്തം ഐഡിയ എന്നാണ് അത് ഇതിന്റെയൊക്കെ ഉണ്ടല്ലോ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള അതിൽ സ്പെഷ്യലി ഞാൻ കാണിക്കാം ഇതുകൊണ്ട് ഇതിലേക്ക് വണ്ടി പോകുമ്പോൾ ടയറിൻ്റെ പാടുണ്ടല്ലോ അതുവരെ വരച്ചുണ്ടാക്കിയേക്കുവാണ് അത്ര ഡീറ്റെയിലിംഗ് ആയിട്ടാണ് ഈ എയർപോർട്ട് ഇവിടെ ഉണ്ടാക്കിയേക്കണേ പിന്നെ ഇത് എവിടെ നിന്ന് നോക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എയറിലോ എയർപോർട്ടിലോട്ട് അല്ല ഐ മീൻ ഫ്ലൈറ്റിലോട്ട് കയറുന്ന ഡീറ്റെയിൽസ് കാര്യങ്ങൾ അതെ ഡി എല്ലാ കാര്യങ്ങളും

അതൊക്കെ യൂട്യൂബിൽ നോക്കി യൂട്യൂബിൽ നോക്കി യൂട്യൂബിൽ നോക്കിയൊക്കെ ഫുള്ള് കറക്റ്റ് ആണ് ആരെങ്കിലും ക്യാപ്റ്റന്മാരെ പൈലറ്റ്മാരെ കാണിച്ചിട്ടുണ്ടോ ഒരു പൈലറ്റ് വന്നിരുന്നു ഒരു പൈലറ്റ് വന്നിരുന്നു അദ്ദേഹം എന്താ പറഞ്ഞു ഡായി കാണുല്ലേ അല്ല പുള്ളിയൊക്കെ അന്ന് മോളിൽ കാണുന്ന അവര് പറഞ്ഞ എന്താ പറഞ്ഞേ പ്രത്യേകിച്ച് ആ തന്നെ പറഞ്ഞേ മോളിൽ നിന്ന് കാണാൻ അതേപോലെ ഞാൻ നമ്മള് ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മള് താഴെത്തോട്ട് നോക്കൂലോ അപ്പൊ നമുക്ക് മീൻസ് നിന്ന് കാണുന്ന അത്ര ഇതല്ലെങ്കിൽ പോലും നമ്മൾ ആ മോളിൽ നിന്ന് കാണുന്ന ആ എയർപോർട്ടിന്റെ രൂപ നമുക്ക് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എനിക്ക് അതിന്റെ ഉള്ളില് വെയിറ്റ് കൊടുക്കുന്ന അതിന്റെ ടയർ കാണിച്ചു ഒരു മിസ്റ്റേക്കും അതിന്റെ അത് നമുക്ക് പറയാനില്ല അത്ര ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിരിക്കുന്നത് അതല്ല അതിന്റെ ആ ടയറിലേക്കുള്ള അപ്പുറത്തെ സിഗ്നൽ അയക്കുന്ന ഓ സംവിധാനമാ അപ്പം നമ്മളൊക്കെ ശരിക്കും ഗോളായിട്ട് ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ ശരിക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ ഉണ്ട് അതുപോലെ തന്നെ വളരെ വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഇതുണ്ടോ ഈ ചിറകിൻ്റെ ഉള്ളിലെ ഫാന് അതിനുള്ളിൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തേക്കല്ലേ അതുപോലെ എനിക്ക് പിന്നെയും എടുത്തു പറയേണ്ട ഒരു സംഭവം ഉണ്ടും തിരിക്കുക ഈ ഫ്ലൈറ്റിൻ്റെ ടയറിൻ്റെ ഹൈഡ്രോളിക് സ അത് സംവിധാനം അത് അതുപോലെ ക്രിയേറ്റ് ചെയ്തേക്കണു ഇതൊക്കെ ഇത്രയും ഡീറ്റെയിൽ ആക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ ഏ ചെയ്യണം വേണ്ടിട്ട് െ ഹൈഡ്രോളിക് സംവിധാനം പോലും ഇപ്പൊ ആ മേശപുറത്ത് കണ്ടോ ഇതൊന്നും ഇപ്പൊ പകുതിയായിട്ടേ ഉള്ളൂ ഓ അപ്പം ഇനി ഇവിടുന്ന് ചരങ്ങും കാര്യങ്ങളും ടയറും എല്ലാം വരാനുണ്ടല്ലേ അതുപോലെ റൺവേ ഇത് റൺവേ കഴിഞ്ഞത് ഇവിടെ നമ്മൾ ഈ കേറിയല്ലേ ഫ്ലൈറ്റിലേക്ക് കേറുന്ന ഭാഗങ്ങളും എല്ലാം അതേപോലെ സെറ്റ് ചെയ്തേക്കുന്നു എത്ര എണ്ണാ നോക്കി അപ്പൊ ഇതൊരു ചെറിയ വലിയ എയർപോർട്ട് എന്തായാലും കൈ ഒന്നല്ലേ എട്ടാം ക്ലാസ് എട്ടാം ഏത് സ്കൂളിലാ മലബാർ സെൻട്രൽ സെൻട്രൽ സ്കൂൾ മലബാർ സ്കൂളാണ് വരയ്ക്കുവോ കുറച്ച് കുറച്ച് ചേട്ടനെ കണ്ട് ഫുൾ ാണ് നശിപ്പിക്കാൻ പറ്റുമോ കേറാറില്ല അല്ലെ ഈ മുറി സ്വന്തമായിട്ട് വെച്ചേക്കും ഇതുപോലെ മാത്രമായിട്ട് ഒരു വിമാനം വലുതും ആയിട്ടുള്ള ഒരുപാട് വിമാനമാണ് അല്ലെ ഉപ്പും ഉമ്മിയൊക്കെ സപ്പോർട്ടാണോ അതുകൊണ്ടാണ് ഇത്രയും പറ്റിയത് അല്ലേ ചേട്ടന്മാരൊക്കെ എത്ര അഞ്ച് മൂന്ന് ആ എല്ലാവരുടെയും പേരൊക്കെ

ആ ടൈമിൽ ചെയ്യുന്നതാണ് വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത് അതുകൊണ്ട് ഇഷാന്റെ പഠിത്തം പുറകോട്ട് പോയിട്ടില്ലാട്ടോ ഞാൻ ഇത് ഇഷാന്റെ ഉപ്പായോട് ചോദിച്ചായിരുന്നു ഇഷാൻ സ്കൂളിലും ടോപ്പർ ആണ് അത് കൂടാതെയാണ് ഇഷാന്റെ ഒരു പാഷൻ ഇഷാൻ ഫോളോ ചെയ്യുന്നത് ഓക്കെ അപ്പൊ എന്തായാലും ഇതുപോലുള്ള കഴിവുകളുള്ള കുട്ടികളെ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യണം നമ്മൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതായി എനിക്ക് പറയാനുള്ളൂ കുട്ടികളൊക്കെ പഠിക്കുകയും ചെയ്യണം എത്ര പാഷനേറ്റ് ആയിട്ടാണ് ഓരോ കാര്യങ്ങളിലോട്ട് നമ്മൾ ഇറങ്ങി തിരിക്കേണ്ടതെന്നുള്ളത് ശരിക്കും ഇഷാന് എല്ലാവർക്കും ഒരു മാതൃകയാണ് ഇഷാന്റെ ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇഷാൻ ഒരു ചെറിയ ചാനലിൽ ഇടുന്നുണ്ട് അല്ലേ ചാനലിന്റെ പേരെന്താ ഏവിയേഷൻ സ്പോട്ട് ഇഷാൻ്റെ ഇഷാൻ ആ ചാനലിൽ കൂടെ പറയുന്നതായിരിക്കും കേട്ടോ എല്ലാവരും